ഓരോ മതത്തിന്റെ ആളുകൾക്കും ഓരോ ആഘോഷങ്ങളുണ്ട്. ഇപ്പൊ ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചു, മുസ്ലിമീങ്ങൾക്ക് രണ്ട് ആഘോഷ ദിവസങ്ങളേ ഉള്ളൂ. ഒന്ന് ഈദുൽ ഫിത്തറാണ്, മറ്റൊന്ന് ഈദുൽ അദ്ഹയാണ്. ഈ രണ്ട് ആഘോഷങ്ങൾക്കും അതിൻ്റെതായ മര്യാദകളും അത് ആഘോഷിക്കേണ്ട രീതികളുമൊക്കെ ഇസ്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിനപ്പുറമുള്ള ആഘോഷങ്ങൾ മറ്റു മതവിഭാഗങ്ങളിൽ പലർക്കുമുണ്ട്. പല മതങ്ങൾക്കും പല ആഘോഷങ്ങളുണ്ട്. അത് ക്രൈസ്തവർക്കുണ്ട്, ഹൈന്ദവർക്കുണ്ട്, പല ആളുകൾക്കുമുണ്ട്. അവരുടേതായ ആചാരങ്ങളുണ്ട്, അവരുടേതായ ആഘോഷങ്ങളുണ്ട്, സമ്പ്രദായങ്ങളുണ്ട്. അതൊക്കെ ഈ ലോകത്ത് ഓരോരുത്തരും അവരവരുടേതായ ആഘോഷങ്ങളും രീതികളുമൊക്കെ കൊണ്ടാടുന്ന കാര്യങ്ങളാണ്. അതിനൊക്കെ സ്വാതന്ത്ര്യമുള്ള ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ ചില ആഘോഷങ്ങൾ തെറ്റായിരുന്നു, ചില ആഘോഷങ്ങൾ ശരിയാണ്. പക്ഷെ തെറ്റും ശരിയും വേർതിരിച്ചിട്ട് അതിന് പ്രതിഫലം നൽകുന്ന ലോകം ഇവിടെയല്ലല്ലോ, അത് മരണാനന്തരമാണ്. അതുകൊണ്ട് ഇവിടെ ജീവിക്കുന്ന ഒരു ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുന്ന ഓരോ ആളുകളും വ്യത്യസ്ത ആളുകളുണ്ടാകും. അവരൊക്കെ അവരുടേതായ ആഘോഷങ്ങൾ ആഘോഷിക്കട്ടെ. എന്നാൽ സൗഹാർദ്ദത്തിന്റെ പേര് പറഞ്ഞിട്ട് മുസ്ലിമീങ്ങൾ അവരുടേതായ ഇസ്സത്ത് നശിപ്പിച്ചുകൊണ്ട് മറ്റുള്ളവരോട് സൗഹാർദ്ദമുള്ള വ്യക്തിയായി തീരണമെങ്കിൽ ഞാൻ അവരുടെ ആഘോഷങ്ങളെ ഞാനും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റിയാലേ പറ്റൂ എന്ന ഒരു ധാരണ, പ്രിയമുള്ളവരെ, അത് വിശ്വാസിക്ക് ഒരിക്കലും ഭൂഷണമല്ല. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കുക. ഓരോ മതങ്ങളും അവരുടെ ആഘോഷങ്ങൾ ആഘോഷിക്കട്ടെ, അതിന് സ്വാതന്ത്ര്യമുണ്ട്. അതേ അവസരത്തിൽ സൗഹാർദ്ദമായി തീരണമെങ്കിൽ മറ്റുള്ളവരുടെ ആഘോഷത്തിൽ അത് ഞാനും അവരുടെ ആഘോഷ ദിവസം ഞാനും ആഘോഷിക്കണം, എന്റെ ആഘോഷ ദിവസം അവരും ആഘോഷിക്കണം. അവരെ സൗഹാർദ്ദത്തിന്റെ ആളുകളാവുകയുള്ളൂ. അല്ലാത്തവരൊക്കെ ഭീകരവാദികളാണ്, തീവ്രവാദികളാണ് എന്ന് മുദ്രകുത്തി അവരുടെ മേൽ ഈ തീവ്രവാദത്തിന്റെ ചാപ്പ കുത്തുന്ന ഏർപ്പാട്, അവരെ സീല് വെച്ച് മാറ്റി നിർത്തുന്ന ഏർപ്പാട്, വിശ്വാസികളെ, അതെത്രത്തോളം ഭൂഷണമാകും നമുക്ക് എന്ന് നമ്മൾ ചിന്തിക്കണ്ടേ. ആരുടെ ആഘോഷങ്ങൾ അവരുടേതായ ആഘോഷങ്ങൾ അവർ ചെയ്യണം, അത് അവർക്ക് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ. എന്നാൽ അവരുടെ ഒരു ആഘോഷ ദിവസം അവരുടേതായ വസ്ത്രരീതി ഞാനും അണിയുക. എന്റെ വീട്ടിലും അന്ന് ആഘോഷമുണ്ട്, ഞാനും അവരന്ന് ധരിക്കുന്ന വസ്ത്രം ഞാനും അണിയുന്നു, എന്റെ ഭാര്യ അണിയുന്നു, എന്റെ പെൺമക്കൾ അണിയുന്നു, പുരുഷന്മാരണിയുന്നു. അന്നത്തെ പ്രത്യേക ഡ്രസ്സൊക്കെ മറ്റുള്ളവരുടെ ആഘോഷ ദിവസത്തിൻ്റെ അത് ഞാനും ചെയ്യാണ്. അവരവരുടെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ എന്റെ വീട്ടിലും ഞാൻ അതിനോടൊക്കെ ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ആളാണ് എന്ന നിലയ്ക്ക് ഞാനും ഉണ്ടാക്കുന്നു. അങ്ങനെ അവരുടെ ആഘോഷം ഞാനും ആഘോഷിക്കുക. ഇനി പെരുന്നാളായാൽ എന്ത് ചെയ്യണം? മറ്റുള്ള മതത്തിന്റെ ആളുകൾ അവരെന്ന വെള്ള ഡ്രസ്സൊക്കെ എടുത്ത് തൊപ്പിയൊക്കെ ഇട്ട് തലപ്പാവൊക്കെ ധരിച്ച് അതുപോലെ തന്നെ പോത്തിറച്ചിയൊക്കെ ഉണ്ടാക്കി തേങ്ങാച്ചോറുണ്ടാക്കി അല്ലെങ്കിൽ നല്ലൊരു ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ട് അവരും തക്ബീറൊക്കെ ഇങ്ങനെ വിളിക്കണം, അവരും തന്നെ ഒരു ബലിയൊക്കെ അറുക്കണം, അവരും തന്നെ സ്ത്രീകളൊക്കെ അന്ന് പർദ്ദയോ അല്ലെങ്കിൽ തട്ടൊക്കെ ഇട്ടിട്ട് അവരും നടക്കണം. അങ്ങനെ ഒരു രീതിയുണ്ടോ?
ഇനി ഏതെങ്കിലും ഒരാൾക്ക് അങ്ങനെ തോന്നി എന്നാ പിന്നെ നമുക്കും ചെയ്യാമെന്നാണോ ഈ പറയുന്നതിന്റെ അർത്ഥം? ഒന്നുമല്ല, ഞാൻ പറയുന്നത് അതൊന്നുമല്ല. ഓരോരുത്തർക്കും അവരുടെ രീതികളും ആഘോഷങ്ങളും സമ്പ്രദായങ്ങളും ഒക്കെ ഉണ്ട്. അത് അവരവര് ചെയ്യുക. ക്രിസ്ത്യാനികൾ ഡിസംബർ 25 ആകുമ്പോ സ്റ്റാർ തൂക്കും, യേശുവിന്റെ വരവ് എന്ന് പറഞ്ഞുകൊണ്ട്. അത് അവര് ചെയ്തോട്ടെ. എന്നാ എന്റെ വീട്ടിലും വേണം മാർക്കറ്റിൽ നിന്ന് സ്റ്റാർ കിട്ടിയിട്ട് എന്റെ പ്ലാവിന്റെ മുകളിലും എന്റെ ബിൽഡിങ്ങിലും ഞാനൊരു സ്റ്റാർ തൂക്കിയാലേ ഞാനൊരു സൗഹാർദ്ദത്തിന്റെ വക്താവുകയുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഭീകരവാദിയാണെന്ന് തോന്നരുത് എന്ന നിലക്ക് നമ്മൾ അതിനോട് താരതമ്യപ്പെട്ടുകൊണ്ട് നമ്മളും അങ്ങനെ ചെയ്യണോ? സഹോദരങ്ങളെ, ഓരോരുത്തരും അവരവരുടേതായ വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൊണ്ട് നടക്കുന്നതോടൊപ്പം സൗഹാർദ്ദം എന്ന് പറയുന്നത് മനുഷ്യർ തമ്മിലുള്ള സൗഹാർദ്ദമാണ്. മതസൗഹാർദ്ദം എന്ന് പേര് പറയുന്നത് ഏതർത്ഥത്തിലേ ശരിയാവുകയുള്ളൂ? മതങ്ങളുടെ ആശയങ്ങളെല്ലാം കൂട്ടിക്കുഴച്ചുകൊണ്ടുള്ള സൗഹാർദ്ദത്തിന് മതസൗഹാർദ്ദം എന്ന് പറയൂല, അങ്ങനെ നടപ്പില്ല. നേരെ മറിച്ച് വ്യത്യസ്ത മതങ്ങളുടെ അനുയായികളായ ആളുകൾ അവരുടെ മാനുഷിക വിഷയങ്ങളിൽ അവർ സൗഹാർദ്ദത്തിലാണ്. എന്റെ അയൽക്കാരൻ അയാൾ പട്ടിണി കിടക്കാണ്, അവിടെ ഹിന്ദു ആണോ ക്രിസ്ത്യാനിയാണോ നോക്കിയിട്ടല്ല, എന്റെ അയൽക്കാരനോട് എനിക്കൊരു മര്യാദ ഉണ്ട്. അയാൾ വിശക്കാൻ പാടില്ല, അയാളെ കുട്ടികൾ ബുദ്ധിമുട്ടാൻ പാടില്ല, അയാളുടെ വീട് ചോർന്നൊലിക്കാൻ പാടില്ല. എന്റെ അയൽക്കാരനാ, അവിടെ മതമൊന്നും നോക്കുന്നില്ല, ഞാൻ എന്റെ മനുഷ്യത്വമാണ് നോക്കുന്നത്. ഒരാൾ വീണ് കിടക്കാണ്, അവൻ കറുത്ത തുണി ഉടുത്തോ കാവി ഉടുത്തോ പച്ചയുടുത്തോ എന്ന് നോക്കിയിട്ടല്ല ഞാൻ അവന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത്. എങ്ങനെയാണ്? ഇത് മനുഷ്യനാണ് കിടക്കുന്നത്, ഇതൊരു മനുഷ്യനാണ്. ഇങ്ങനെ എല്ലാ മതവിഭാഗങ്ങളും അവരുടേതായ വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ പൊതുവായ കാര്യങ്ങളിൽ ഏതൊക്കെ മതക്കാർ വീക്ഷണക്കാർ ആരൊക്കെയുണ്ടോ എല്ലാവരുമായി സൗഹാർദ്ദത്തിൽ അങ്ങനെ മുന്നോട്ട് പോവുക. എന്നാ ആദർശത്തെ ആരും ആർക്കും വേണ്ടി പണയപ്പെടുത്തരുത്. ആരും ആദർശത്തെ മറ്റൊരാൾക്ക് വേണ്ടി എന്ത് ചെയ്യരുത്, ഞാൻ അതിനെ കുഴിച്ചു മൂടരുത്. അങ്ങനെ മുന്നോട്ട് പോകുന്ന മാനവ സൗഹാർദ്ദം രാജ്യത്ത് എത്ര കാലമായി നിലനിൽക്കുന്നു, അങ്ങനെ തന്നെ ഇനിയും തുടർന്നൂടെ? അതിലപ്പുറം ഒരു കൂട്ടരുടെ ആഘോഷത്തിന്റെ വേഷം ഞാൻ ധരിച്ചിട്ടില്ലെങ്കിൽ ഞാൻ ഭീകരവാദി. അന്നത്തെ ആ ഭക്ഷണം ഞാനും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ, ഞാനും അങ്ങനെ ആഘോഷിച്ചിട്ടില്ലെങ്കിൽ, അതിന്റെ കൂടെ കൂടിയിട്ടില്ലെങ്കിൽ ഞാനൊരു ഭീകരവാദി. അങ്ങനെ എന്തിനാ സഹോദര സഹോദരി നമ്മൾ ചിന്തിക്കുന്നത്? അതുകൊണ്ട് സൗഹാർദ്ദം എന്ന് പറയുന്നത് എന്നും നിലനിൽക്കണം. പക്ഷേ അത് മതത്തിന്റെ ആശയങ്ങൾ അങ്ങുമിങ്ങും കൂട്ടിക്കൊടുത്ത് കൂട്ടിക്കുഴച്ചിട്ടുള്ളൊരു അവിയൽ സംസ്കാരമല്ല. ഓരോരുത്തർക്കും അവരുടേതായ കാര്യങ്ങളിൽ കണിശത പാലിച്ചുകൊണ്ട് തന്നെ സൗഹാർദ്ദത്തിലൂടെ മുന്നോട്ട് പോവുക. ഇതാണ് ഈ വിഷയത്തിൽ വേണ്ടത് എന്ന് ഈ ഒരു സന്ദർഭത്തിൽ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഓരോ വിഷയങ്ങളിലും മുസ്ലിമിന് മുസ്ലിമിന്റെ ഒരു ഐഡന്റിറ്റി ഉണ്ട്.